എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് ഒരു നൂഡിൽസ് കൊണ്ടുള്ള പുട്ടുണ്ടാക്കിയാലോ? അതിനായിട്ട് ഞാനൊരു നൂഡിൽസിൻ്റെ പാക്കറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്, ഒരു ബൗളും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു 3 പീസ് നൂഡിൽസ് ആ ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നല്ല തിളച്ച വെള്ളം ഒഴിച്ച് കൊടുക്കണേ. നൂഡിൽസിൻ്റെ മുകളിൽ നിൽക്കത്തക്ക രീതിയിൽ വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഇനി നമുക്കൊരു ഫോർക്ക് വെച്ചിട്ടൊന്ന് താഴ്ത്തി കൊടുക്കാം. ഒരു 5 മിനിറ്റ് അതിലിരിക്കട്ടെ. ഞാൻ 3 പേർക്കുള്ള നൂഡിൽസാണ് എടുത്തിരിക്കുന്നത് പുട്ടുണ്ടാക്കാനായിട്ട്. ഇനി നമുക്കൊരു 5 മിനിറ്റ് ശേഷം നമുക്ക് ഒരു സ്ട്രെയിനറൊക്കെ എടുത്ത് അതിനകത്തേക്ക് നമ്മുടെ നൂഡിൽസ് മാറ്റി കൊടുക്കാം. ഇതാ അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വാർന്നു പോകാൻ വേണ്ടിയിട്ടാണ് സ്ട്രെയിനറിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അതിൻ്റെ വെള്ളമൊക്കെ വാർന്നു പോയിട്ടുണ്ട്. ഇനി നമുക്ക് ആ ബൗളിലേക്കിട്ട് ഒന്ന് എടുത്ത് വയ്ക്കാം. ഞാൻ തേങ്ങ തിരുമ്മി വെച്ചിട്ടുണ്ട് ഇവിടെ. ഇനി നമുക്ക് ഒരു കുക്കർ എടുക്കണം. ഞാൻ ചിരട്ടപ്പുട്ട് മേക്കറിലാണ് പുട്ടുണ്ടാക്കുന്നത്. അപ്പോൾ കുക്കറിൻ്റെ മുകളിൽ വെച്ചാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കുക്കറിൽ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തു. ഇനി നമുക്ക് ഗ്യാസിലേക്ക് വെച്ച് ഫ്ലെയിമൊക്കെ ഒന്ന് ഓണാക്കാം. വെള്ളം അവിടെ ഇരുന്ന് തിളയ്ക്കട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് പിന്നെ ചിരട്ടപ്പുട്ട് മേക്കറിനകത്ത് പുട്ടൊക്കെ ഇട്ട് റെഡിയാക്കി കൊണ്ടുവരാം. അപ്പം അതിനകത്തേക്ക് ഞാൻ ചില്ലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ ഇട്ട് കൊടുത്തു. തേങ്ങ ഇട്ടതിന് ശേഷം നമുക്ക് നൂഡിൽസ് കുറേശ്ശെ വാരി ഇതിനകത്ത് വെച്ച് കൊടുക്കാം. ഒരുപാടങ്ങ് അമുക്കി വെക്കണ്ട, അല്ലാതെ ഇങ്ങനെ കുറേശ്ശെ ഇട്ട് കൊടുക്കുക. ഇനി അതിൻ്റെ മുകളിൽ നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങയ്ക്ക് പകരം ചിക്കനോ വെജിറ്റബിൾസോ ഒക്കെ ഉണ്ടെങ്കിൽ അതാണെങ്കിൽ ഇഷ്ടമെങ്കിൽ അത് വെച്ച് കൊടുത്താലും മതി കേട്ടോ. ചിക്കനൊന്ന് മിക്സിയുടെ ജാറിലിട്ട് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ട് ഇതിലേക്ക് വെച്ച് കൊടുത്താലും മതി, തേങ്ങയ്ക്ക് പകരമേ. വീണ്ടും ഞാൻ നൂഡിൽസ് വെച്ച് കൊടുത്തു. ഇനി അതിൻ്റെ മുകളിൽ നമുക്ക് കുറച്ച് തേങ്ങയും കൂടെ വെച്ച് കൊടുക്കാം. വെച്ചിട്ടുണ്ട്. നമ്മൾ സാധാരണ പുട്ട് പുഴുങ്ങും പോലെ തന്നെ. ഇനി നമുക്കതിൻ്റെ മൂടിയൊക്കെ എടുത്തൊന്ന് അടച്ചു കൊടുക്കാം. അടച്ചതിന് ശേഷം നമുക്ക് ആ കുക്കറിൻ്റെ വെയിറ്റ് എടുത്തിട്ട് ആ കുക്കറിലേക്ക് വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 5 മിനിറ്റിന് ശേഷം നമുക്ക് ആവിയൊക്കെ വരുമ്പോഴത്തേനും എടുക്കാം. ഇതാ വെന്തിട്ടുണ്ട്. ഇതാ ഞാൻ വാങ്ങി വെച്ചു. ഇനി നമുക്ക് അതിൻ്റെ മൂടിയൊക്കെ ഒന്ന് തുറന്ന് നോക്കാം. ഇതാ തുറന്ന് നോക്കി, പുട്ടൊക്കെ നല്ല അടിപൊളിയായിട്ടിവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പറായിട്ടുണ്ട്. ഇനി അതിൻ്റെ ചില്ലൊക്കെ എടുത്തങ്ങ് മാറ്റാം. മാറ്റിയതിന് ശേഷം നമുക്ക് ഇതാ ഒരു ഫോർക്ക് വെച്ചിട്ടൊന്ന് നോക്കാം എങ്ങനെയുണ്ട് നമ്മുടെ പുട്ടൊക്കെ, വെന്തിട്ടുണ്ടോ കുഴഞ്ഞാണോ ഇരിക്കുന്നതെന്നൊക്കെ നമുക്ക് നോക്കാം. കണ്ടോ? നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോസ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ഇനി ഞാൻ ആ ഫോർക്കൊക്കെ വെച്ച് നോക്കി കണ്ടോ, ഒന്നിലൊന്ന് ഒട്ടാതെ നല്ല പരുവത്തിനിരിപ്പുണ്ട് പുട്ട്. നമ്മുടെ അരിപ്പുട്ട് പോലും തോറ്റു പോവും, അതുപോലെ ഉണ്ട്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ലൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം.